നെന്മാറ അഡിഷണൽ ICDS പ്രോജക്ടും അയിലൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പോഷൻ മാ പോഷകാഹാര മാസാചരണം പ്രോജക്ട് തല പരിപാടി സംഘടിപ്പിച്ചു.
Pre school exhibition, food exhibition, ബോധവൽക്കരണ ക്ലാസ് എന്നിവയാണ് പോഷൻ മാ പോഷകാഹാര മാസാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. K Babu MLA project തല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണം കാണുമ്പോൾ നമുക്കൊക്കെ വലിയ ആർത്തിയാണ്, ആർത്തിയാണ്. കാണുമ്പോൾ തന്നെ ആർത്തി തോന്നി വാരി വലിച്ച് തിന്നുക എന്നതല്ല ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായ ഭക്ഷണം കഴിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൽ ഇന്നിന്ന പോഷക സമൃദ്ധമായിരിക്കണം, പ്രോട്ടീൻ വേണം, അല്ലെങ്കിൽ ഇത്ര കലോറി ഫുഡ് ഉണ്ടാവണം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യ പ്രവർത്തകരും നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും നാട്ടിൽ പ്രചരിപ്പിക്കാറുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായ രാജ്യത്തിന്റെ പൊതുവായ സ്ഥിതി ലോകരാജ്യങ്ങൾക്കിടയിൽ 120-ഓ 124-ാമത്തെ സ്ഥാനത്തിലാണ് ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിൽ ഇപ്പം നിൽക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത സാഹചര്യം പോലും, ആ ഒരു നേരത്ത് ഭക്ഷണം കിട്ടിയാൽ തന്നെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിലേക്ക് പോകുമ്പോൾ, അതുപോലും കിട്ടാത്ത ലോകത്ത് ഇപ്പോഴും കോടിക്കണക്കിന് ജനതയുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
അയിലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷത വഹിച്ചു. ശിശുവികസന പദ്ധതി ഓഫീസർ ആർ ജയലക്ഷ്മി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് റെജിന ചാന്ദ് മുഹമ്മദ് ആശംസ അറിയിച്ചു. ICDS supervisor K Tajuma നന്ദി പറഞ്ഞു.